ജീവിതം ഇന്നു മുതൽ അനുനിമിഷം ആനന്ദമയമാക്കൂ. ഇന്നു മുതൽ മനസ്സിൽ നിശാന്തി എന്നയിക്കും. നേരമായി മാറിയിടുവാൻ, സമയമായി ചെയ്തു തീർക്കുവാൻ, ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
കരിഞ്ഞു പക്ഷേ കയ്പില്ല എന്നൊരു സീരീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ വിവരണം ഞാൻ പെട്ടെന്ന് തരാം, കാരണം നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞ ചില പ്രധാന കാര്യങ്ങൾ ഇതാണ്, ആരും അത് വിട്ടുകളയരുതെന്ന് കരുതുന്നു. ആദ്യമായി കരിയുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മൾ തീ കൊണ്ട് കരിയുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, നമ്മൾ പറയുന്നത് കരുവാക്കുന്നതിനെക്കുറിച്ചാണ്. ഉപയോഗപ്പെടുത്തുക, ചീത്തയാക്കുക, നുണ പറയുക, വഞ്ചിക്കുക, ചതയ്ക്കുക, തെറ്റിദ്ധരിക്കുക, മറക്കുക. ഈ വേദനാജനകമായ കാര്യങ്ങൾ പലരും നമ്മോട് ചെയ്യാറുണ്ട്. ഇന്നലെ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് നൽകുകയുണ്ടായി. അതായത് ഇതുപോലെ ക്രിസ്തീയ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നവരിൽ 70% ആരോടെങ്കിലും ദേഷ്യം കൊണ്ട് നടക്കുന്നവരായിരിക്കാം. നിങ്ങൾ പറയും, ഞാനിത് വിശ്വസിക്കില്ല. ശരി, ഞാൻ 25 വർഷമായി പ്രസംഗിക്കുന്നു. ഞാനിപ്പോൾ കയ്പിനെയും വിദ്വേഷത്തെയും ക്ഷമിക്കാനാവായ്മയും കലാപത്തെയും നീരസത്തെയും പറ്റി പ്രസംഗിച്ച് ഒടുവിൽ ഇതിനെക്കുറിച്ച് കുറ്റബോധം തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ മാപ്പ് കൊടുക്കേണ്ട ഏകദേശം 70 അഥവാ 80% ജനങ്ങൾ എഴുന്നേറ്റ് നിന്ന് അവർക്കായി പ്രാർത്ഥിക്കണം എന്നെന്നോട് പറയാറുണ്ട്. ഒരിക്കലും എണ്ണം അതിനേക്കാൾ കുറഞ്ഞിട്ടില്ല. ഇത് നമുക്കൊരു വലിയ പ്രശ്നമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇതിനെ നാം കൈകാര്യം ചെയ്യണം. കാരണം മോശമായി പെരുമാറപ്പെടുന്നത് സഹിക്കേണ്ടത് എങ്ങനെയാണെന്നും ദൈവത്തെ ന്യായാധിപനാക്കാനും നാം പഠിക്കാതെ ഇരുന്നാൽ, എല്ലാം നാം സ്വയം നേരെയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, നമ്മുടെ ഇഷ്ടപ്രകാരം പെരുമാറാത്തവരെ ജീവിതത്തിൽ നിന്ന് നാം എന്നേക്കുമായി ഒഴിവാക്കിയാൽ നാം പരിമിതികളില്ലാത്ത സ്നേഹത്തിൽ നടക്കുന്നില്ല. നമ്മുടെ സ്വന്തം ആത്മാവിനെ നാം വിഷമാക്കുന്നു. പലർക്കും അവരുടെ ജീവിതത്തിൽ കയ്പിന്റെ വേരുകളുണ്ട്. സാൻഡ്ര, എന്റെ കളിപ്പാട്ടം തരൂ. പലർക്കും വേരുകളുണ്ടായിരിക്കും. നീ ലിപ്സ്റ്റിക് ഇട്ട് മോടി പിടിപ്പിക്കുന്ന തിരക്കിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നലെ ഞാൻ അവളെ ഇവിടേക്ക് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ലെന്ന്.
പലർക്കും ജീവിതത്തിൽ ഒരു കയ്പിന്റെ വേരുണ്ട്. വേര് എന്ന് പറയുമ്പോൾ അത് ഭൂമിയുടെ അടിയിലേക്ക് വളരുന്നതാണെന്ന് അറിയാമല്ലോ. അത് പുറത്ത് വളരില്ല, നമുക്കത് കാണാനാവില്ല. പക്ഷെ ഓരോ വേരിനും ഒരു ഫലമുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു. പലപ്പോഴും ക്രിസ്ത്യാനികൾ ഫലത്തെ കൈകാര്യം ചെയ്യുന്നതിൽ ഭയങ്കര തിരക്കിലായിരിക്കും. പക്ഷെ നിങ്ങൾ വേരിനെ കൈകാര്യം ചെയ്യാതിരുന്നാൽ അത് വേറെ എവിടെയെങ്കിലും തലപൊക്കും. എപ്പോഴും. അതായത് നിങ്ങളുടെ കയ്പ് അച്ഛൻ നശിപ്പിച്ചതുകൊണ്ടാവും, അഥവാ നിങ്ങളുടെ കയ്പിന് കാരണം അമ്മ വേറൊരാൾക്ക് വേണ്ടി നിങ്ങളെ ഉപേക്ഷിച്ചു പോയതാവാം. അതെങ്ങനെ സാധിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല. അഥവാ നിങ്ങളുടെ കയ്പിന് കാരണം നിങ്ങളെ ദത്തെടുക്കാൻ കൊടുത്തതാവാം. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ല. അതുമല്ലെങ്കിൽ നിങ്ങളുടെ കയ്പിന് കാരണം നിങ്ങൾ എന്തിനോ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തതായിരിക്കും. കയ്പ് നിങ്ങളുടെ ജീവിതത്തെ വിഷമാക്കും. അത് നിങ്ങളെ പുളിപ്പിക്കും, അസന്തുഷ്ടരാക്കും, മറ്റുള്ളവരുമായി ഒത്തുപോകുന്നത് കഠിനമാക്കും, അത് നിങ്ങളെ രോഗികളാക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ചീത്ത ഫലമാവാൻ ആഗ്രഹമുണ്ടാവില്ല. പലപ്പോഴും അവർ തങ്ങളുടെ ക്രിസ്തീയ ജീവിതമെല്ലാം ഫലത്തെ കൈകാര്യം ചെയ്യാൻ ചിലവാക്കും. എന്നാൽ എന്താണ് പ്രശ്നത്തിന്റെ യഥാർത്ഥ വേരെന്ന് കണ്ടുപിടിക്കാൻ ആഴത്തിൽ പോവില്ല. അതായത് നിങ്ങൾക്ക് കയ്പായത് കാരണം കോപം വരുന്നുണ്ടാവാം. കാരണം ചെറുപ്പകാലത്ത് ആരോ നിങ്ങളെ ചീത്തയാക്കിയിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ ചീത്ത സ്വഭാവം പ്രദർശിപ്പിക്കുന്നു. ജനങ്ങളുമായി ഒത്തുചേരാൻ വയ്യ, കോപം, പെട്ടെന്ന് നീരസം, കൂട്ടുകൂടാനാവില്ല, മുഷിയുന്നു. നിങ്ങൾ ഇങ്ങനെ ആവാൻ പാടില്ല എന്ന സന്ദേശം കേൾക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ചീത്ത ഫലം മാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ ഫലത്തെ കൈകാര്യം ചെയ്തിട്ടില്ല. പലപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ശാരീരികമായ ഒരു പ്രശ്നത്തിൽ നിന്ന് അകലുകയാണെങ്കിൽ ആ പ്രശ്നം പിന്നീട് ഉണ്ടാവില്ലെന്ന് കരുതുന്നു. പക്ഷെ നിങ്ങൾ ഒരു പ്രശ്നത്തിൽ നിന്ന് നടന്നു പോകുമ്പോൾ അത് നിങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാവും. നാം കുട്ടി ക്രിസ്ത്യാനികളായി തന്നെ ഇരിക്കും. നമ്മൾ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാവും. ഈ കോപത്തിൽ നിന്ന് ഒഴിവാകണം, കൂടുതൽ ക്ഷമ കാണിക്കൂ, നല്ലവരാകൂ, സ്നേഹത്തിൽ നടക്കൂ, സ്നേഹത്തിൽ നടക്കൂ. എനിക്ക് എന്താണ് പ്രശ്നം ദൈവമേ? ഞാൻ എന്തൊക്കെ ചെയ്താലും പ്രശ്നം മാറുന്നില്ലല്ലോ. ഒരു കാര്യം ശരിയാക്കിയാൽ മറ്റൊരു കാര്യം ഉണ്ടാവുന്നു. ഹലോ. എന്നിട്ട് നാം വീണ്ടും പരിശ്രമിക്കും. ദൈവമേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഈ വേരുകളെ അങ്ങ് ശരിയാക്കണേ. നിങ്ങളുടെ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും ചീഞ്ഞ നാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇനി എനിക്ക് ഈ നാറ്റം സഹിക്കാനാവില്ലെന്ന് എപ്പോഴെങ്കിലും തോന്നിയ സന്ദർഭങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതെന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കണം. നിങ്ങൾ അതിനകത്തൊരു എയർ ഫ്രഷ്നർ വെച്ച് നോക്കി, എന്നിട്ടും ഫലമില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ഇറച്ചിയെടുത്ത് ദൂരെ കളഞ്ഞു, എന്നിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. നിങ്ങൾ ഉള്ളിയെടുത്ത് മാറ്റി, എന്നിട്ടും ഗുണമില്ല. അതിനകത്തെന്തോ ചീഞ്ഞിട്ടുണ്ടാവും, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ഒടുവിൽ ഞാൻ എല്ലാറ്റിലും റൂം ഡിയോഡറൈസർ തെളിച്ച് ഫലമുണ്ടോ എന്ന് നോക്കും. ഹലോ, നാറ്റമുണ്ടാവുന്ന നിർത്താൻ എല്ലാം ശ്രമിക്കും. അതെ, എന്നിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ സോപ്പ് കലക്കി തുടയ്ക്കാനായി ഫ്രിഡ്ജിന്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തു വെക്കും. വെജിറ്റബിൾ ട്രേ പുറത്തെടുക്കും, ഫ്രൂട്ട് ട്രേ പുറത്തെടുക്കും, മീറ്റ് ട്രേ പുറത്തെടുക്കും. ഫ്രിഡ്ജിനകത്തുള്ള ഓരോ ട്രേയും പുറത്തെടുത്ത് കഴുകി ഉണക്കും. ഫ്രിഡ്ജിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാ അഴുകിയ ഇലകളും മറ്റും ഉരച്ച് വൃത്തിയാക്കി വെക്കും. എന്നിട്ട് ഡ്രിപ്പ് പാൻ പുറത്തെടുക്കും. ഫ്രിഡ്ജ് നിങ്ങൾ ഡീഫ്രോസ്റ്റ് ചെയ്യും. എന്നാൽ ഒടുവിൽ ഫ്രിഡ്ജിന്റെ അടിഭാഗത്ത് ഒളിഞ്ഞിരിക്കുന്നത് കണ്ടുപിടിക്കും. അവിടെ നിന്നാണ് നാറ്റം. പഴകിയ നാറുന്ന മലിനജലം, അതാണ് അഴുകി നാറുന്നത്. നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിന്റെ ഈ ചീഞ്ഞ മനോഭാവം ശരിയല്ലെന്ന്? നിന്റെ മനോഭാവം നാറുന്നുണ്ട്. അവരുടെ തെറ്റെന്താണെന്ന് അവർക്കറിയാമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ജനങ്ങളോട് ചോദിക്കാറുണ്ടോ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവരുടെ പ്രശ്നം എന്താണെന്ന് അവർക്കറിയാമെന്ന് നിങ്ങൾ കരുതും. എന്നാൽ അതെന്താണെന്ന് അവർക്കറിയില്ല. കാരണം കഴിഞ്ഞ 50 വർഷമായി അവർ റൂം ഡിയോഡറൈസർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. തുറന്നു കിടക്കുന്ന മുറിവിൽ ക്രിസ്തീയ ബാൻഡേഡ്സുകൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണം. മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറായ പല ശുശ്രൂഷകന്മാരും ഇന്ന് നമുക്കുണ്ട്. നമുക്ക് മുറിവുള്ള ചികിത്സക്കാരെ അല്ല ആവശ്യം. നമുക്കാവശ്യം പരിപൂർണതയുള്ളവരെയാണ്, ജനങ്ങളെ പരിപൂർണതയിലേക്ക് നയിക്കാവുന്നവരെ. ഒരു ശരിയായ നേതാവിന്റെ ജോലി സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ അടിത്തറ ചികയുക എന്നതാണ്. ഒരു ശുശ്രൂഷകനായിരിക്കാൻ തിരക്ക് കൂട്ടേണ്ടതില്ല. അങ്ങനെ ചെയ്യുമ്പോൾ സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളെ ശരിയാക്കാനാവില്ല. ശരിയല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, യേശുവിന്റെ ശരീരത്തിൽ ഒരു നേതാവുക എന്നത് വളരെ മഹനീയമായ ചുമതലയാണ്. ചിലപ്പോൾ നാം ഒന്ന് മറക്കുന്നു. എല്ലാവർക്കും പേരിന്റെ മുന്നിൽ റവറന്റ് ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഒന്ന് പറയട്ടെ, പിതാവിന്റെ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കണമെന്ന് ആഗ്രഹിച്ച മക്കളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? യേശു പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. യാക്കോബ് പറഞ്ഞു, ഉപദേശകന്മാർക്ക് ഏറ്റവും വലിയ ചുമതലയുണ്ടെന്ന്. അവർ ജീവിക്കേണ്ട ജീവിതം ജീവിക്കാഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ കൂടുതലായി ശിക്ഷാവിധിക്ക് അവരായിരിക്കും ഉൾപ്പെടുക. ദൈവം എന്നോടത് പറഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം അത് മറക്കില്ല. ഞാനൊരു ദിവസം എൻ്റെ ശുശ്രൂഷ വളരാനായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞു, ജോയ്സ്, നീ ഒരു കാര്യം ഓർക്കണം. നീ എത്രമാത്രം ജനങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു അത്രയും ജനങ്ങളെ വേദനിപ്പിക്കുന്നുമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നു, സ്തോത്രം ദൈവമേ, ദിവസവും ലോകമെങ്ങും ഇന്നെന്റെ ടെലിവിഷൻ പ്രോഗ്രാം 1.5 കോടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഞാൻ കപടവേഷക്കാരിയാണെങ്കിൽ ദൈവം മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കില്ല. കാരണം ഞാൻ ഒരു കാര്യം പറയാം, കപടവേഷക്കാരാരായാലും അധികം താമസിയാതെ അവരുടെ നിറം പുറത്താകും. സാധാരണയായി എല്ലാവരുടെയും അഭിപ്രായം ഇതാണ്, ലോകത്ത് പ്രചാരമുള്ള അഭിപ്രായം, നമ്മുടെ രഹസ്യ ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മുടെ പൊതുജീവിതത്തെ ബാധിക്കും എന്ന്. വേദപുസ്തകം പറയുന്നു, ഒന്നും വെളിവാകാതിരിക്കാൻ യാതൊന്നും മൂടി മറയ്ക്കാൻ സാധിക്കില്ല. രഹസ്യത്തിൽ പറയുന്നതെന്തും പുരമുകളിൽ വെച്ച് കൊട്ടിഘോഷിച്ച് വെളിവാക്കപ്പെടും. എല്ലാവരും പറയൂ, ദൈവം എന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് നാം എല്ലാറ്റിൻ്റെയും ഉപരിതലത്തിൽ ജീവിക്കാതെ ഇന്ന് തന്നെ ഈ നിമിഷം ആഴത്തിലേക്ക് ഇറങ്ങേണ്ടതാണ്. ശിഷ്യന്മാർ രാത്രി മുഴുവനും മീൻ പിടിച്ചിട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് അസന്തുഷ്ടരായിരുന്നു. ദിവസവുമുള്ള കടമകൾ ചെയ്യുന്ന ക്രിസ്ത്യാനികൾ ആരും തന്നെ സന്തുഷ്ടരല്ല. അവർക്ക് അവകാശത്തിൽ ജീവിക്കാനാവില്ല. യേശു അവർക്ക് ഉത്തരം നൽകി, നിങ്ങൾ ആഴത്തിലേക്ക് വലയിറക്കുവിൻ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ പെരുത്ത് മീൻകൂട്ടം കിട്ടും. നമ്മിൽ ചിലർ കൂടുതലായി ഉപരിതലത്തിൽ ജീവിക്കുന്നു. നാം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്തുകൊണ്ടാണ് കോപം അടക്കാനാവാത്തത്? എന്റെ ഇഷ്ടത്തിനൊത്ത് കാര്യങ്ങൾ നടക്കാഞ്ഞാൽ എന്തിനാണ് അക്ഷമനാവുന്നത്? ഇത് ജഡീകതയായിരിക്കുമോ? ആയിരിക്കാം. അത് കൈകാര്യം ചെയ്യൂ. ജഡത്തിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് വാങ്ങിക്കാനാവുന്നതെല്ലാം വാങ്ങി വായിക്കൂ. സ്വയം എന്നതിന് മരിക്കുന്നത് കണ്ടുപിടിക്കൂ. ആത്മീക പക്വത എന്താണെന്ന് കണ്ടുപിടിക്കൂ. ദൈവം നിങ്ങളെ ശരിയാക്കി തരട്ടെ. നിങ്ങളെ ശരിയാക്കാൻ ദൈവത്തോട് അപേക്ഷിക്കൂ. നിങ്ങളുടെ ജഡീകത ഉടഞ്ഞമർന്ന് പിഴിഞ്ഞെടുക്കപ്പെട്ട് നശിക്കുന്നത് വരെ വഴിയിലുണ്ടാവുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണമെന്ന് ദൈവത്തോട് അപേക്ഷിക്കൂ. <laughs> എന്നെ ഉടയ്ക്കണമേ ദൈവമേ, എന്നെ ഉടയ്ക്ക്, എന്റെ പിടിവാശിയെ വളയ്ക്ക്. എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പേടിയാണ്. എന്നാൽ എന്താണ് ഉണ്ടാവുക? ജീവിതകാലം മുഴുവനും നിങ്ങൾ മരുഭൂമിയിൽ ചുറ്റിത്തിരിയേണ്ടി വരും. ഒരിക്കലും വാഗ്ദത്ത ദേശത്തെത്താൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ശുചിയാക്കപ്പെട്ട് കൈകാര്യം ചെയ്യുന്നത് ഇഷ്ടമല്ലെങ്കിൽ, വിശുദ്ധീകരണം എന്താണെന്ന് പഠിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങളുടെ ശത്രുക്കളാണെന്ന് കരുതിക്കൊണ്ടിരിക്കുന്ന അനേകം മനുഷ്യർ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നെന്ന് ഒരു ദിവസം കണ്ടുപിടിക്കും. കാരണം അവരുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് നിങ്ങളെ ദൈവത്തിങ്കിലേക്ക് നടത്തിയത്. ഞാനിത് പ്രതീക്ഷിച്ചതല്ല, എന്നാലും നമുക്കതിലൂടെ കടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? ചില ആഴ്ചകൾക്ക് മുൻപ് ഞാനൊരു സീരീസ് ചെയ്തു, പരിപൂർണ പരിവർത്തനം. ആ സീരീസിൽ ഞാനൊരു ശലഭപ്പുഴു ചിത്രശലഭമായി മാറുന്നതിനെക്കുറിച്ച് പറഞ്ഞു. രൂപാന്തരപ്പെടൽ, പരിപൂർണ മാറ്റം. അതാണ് ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പരിപൂർണ മാറ്റം.
നാം ഒരു വിധത്തിൽ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങും. എന്നാൽ ദൈവം നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നാം അവനെ അതിനായി അനുവദിച്ചാൽ യേശു ജനങ്ങളെ കൈകാര്യം ചെയ്തതുപോലെ ചെയ്യാൻ കഴിയും. ഒരിക്കലും ആരോടും ക്ഷമിക്കാൻ കഴിയാതിരുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് അവരോട് ക്ഷമിക്കാൻ കഴിയും. ആരെങ്കിലും നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ സർവ്വസാധാരണയായി ഇങ്ങനെ പറയാൻ സാധിക്കും, നിനക്ക് മാപ്പ് തരുന്നു, എനിക്ക് മറ്റൊന്നിനും ഇനി സമയമില്ല. ദൈവം അത് നോക്കിക്കോട്ടെ. യേശുവിനെ പോലെ നിങ്ങൾ എന്ത് കരുതിയാലും നിങ്ങൾ ആരായാലും അത് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോകൂ. അതെന്റെ പ്രശ്നമല്ല. യേശുവിൽ നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളും ദൈവവുമായിക്കോട്ടെ, ശരിയല്ലേ? ജാക്സൺ വില്ലയിലുള്ളവർക്കിത് സുപ്രഭാതമാണ്. ശലഭപ്പുഴുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. അവ വളരെ രസകരമാണ്. അത് എവിടെ നിന്നോ ഇഴഞ്ഞിഴഞ്ഞ് ഭൂമിക്കടിയിൽ സ്വയം അടഞ്ഞു കിടക്കുന്നു. ഭൂമിക്കടിയിൽ മൂടിക്കിടക്കും. ദൈവം നമ്മിൽ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇത് അടഞ്ഞു കിടക്കുന്ന ഒന്നാണ്, രഹസ്യമായ ഒന്നാണ്. ഒരു പരിവർത്തനം ഉണ്ടാക്കാനായി ശലഭപ്പുഴു മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു കിടക്കുന്നു. ശാരീരികമായി നിങ്ങൾ എവിടെയെങ്കിലും മറഞ്ഞിരിക്കണമെന്നല്ല പറയുന്നത്. എന്നാൽ ചിലപ്പോൾ നിങ്ങൾ എന്തിലൂടെയാണ് കടക്കുന്നതെന്ന് പറയാതെ അധരങ്ങളെ മൂടി വെക്കണം. എന്തുകൊണ്ടാണ് നാം ജനങ്ങളോടെല്ലാം പറയുന്നത്? നമ്മുടെ വേദനയിൽ നിന്ന് ശമനം കിട്ടാൻ വേണ്ടി. ആരോടും ഒന്നും പറയരുതെന്നല്ല, പക്ഷെ അതിനൊരു സമീകൃതതയുണ്ട്. അങ്ങനെ ശലഭപ്പുഴു ഇഴഞ്ഞു നീങ്ങി ഏതെങ്കിലും ഒരു മരത്തിന്റെ ഇലയുടെ അടിഭാഗത്ത് തനിക്ക് ചുറ്റും ഒരു കൂടുണ്ടാക്കും. എന്നാൽ എനിക്ക് അത്ഭുതം തോന്നിയത് കൂടിന്റെ അകത്ത് സംഭവിക്കുന്ന പരിണാമമാണ്. പരിണാമം. അങ്ങനെ ശലഭപ്പുഴു മുഴുവനായി പിഴിയപ്പെടുന്നു. അതിൻ്റേതായിരുന്ന എല്ലാം മുഴുവനായി നശിക്കുന്നു. കുറച്ചു കാലം വരയ്ക്കും അത് ഒന്നുമല്ലാതായി തീരുന്നു. ഞാൻ എന്താണ് ആവാൻ പോകുന്നത്? ആ ചാറിൽ നിന്ന് അത് പുറത്തേക്ക് വരുന്നു. ദൈവം മനോഹരമായ ഒരു ചിത്രശലഭത്തെ ഉണ്ടാക്കുന്നു. വിചിത്രമായ ചിത്രശലഭം. ഒരിക്കലും രണ്ട് ചിത്രശലഭങ്ങൾ ഒരുപോലെ ഉണ്ടാവില്ല. ആർക്കും അവയുടെ പറക്കലിനെ കുറിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ല, കാരണം അവർ സ്വതന്ത്രരാണ്.
പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടുന്നു. ആർക്കും, നിങ്ങൾക്ക് പോലും ഇനി എന്താണ് ഉണ്ടാവുക എന്നറിയില്ല. നിങ്ങൾ നേതാവിനെ പിന്തുടരാൻ ബാധ്യസ്ഥരാണ്. അതേസമയം ശരിയല്ലേ? നിങ്ങൾ അകന്നു മാറാൻ ഉദ്ദേശിച്ചിരുന്ന ചിലരോട് സൗഹൃദം പുലർത്തേണ്ടി വരും. ചിലരോട് കൂട്ടുകൂടാൻ തയ്യാറാവേണ്ടി വന്നേക്കാം. അന്യായത്തെ സഹിക്കുന്നത് എങ്ങനെയെന്നും എല്ലാം നേരെയാക്കാനും ദൈവത്തെ വിശ്വസിക്കാനും പഠിക്കേണ്ടതാണ്. ശരിയായത് നടക്കുന്നതിന് വളരെ മുൻപ് തന്നെ നേരായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളോട് ഒരിക്കലും ശരിയായി പെരുമാറാത്തവരോട് ശരിയായി പെരുമാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. അതിന് കുറെ കാലം എടുത്തേക്കാം. പിന്നീട് ദൈവം നിങ്ങൾക്ക് പാരിതോഷികം നൽകും. ആ വ്യക്തിയിൽ നിന്നല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന്. പക്ഷെ തീർച്ചയായും പാരിതോഷികമുണ്ട്. മറ്റൊരാളുടെ പങ്ക് നിങ്ങൾക്ക് ചെയ്യാനാവില്ല, പക്ഷെ നിങ്ങളുടെ ഭാഗം നിറവേറ്റാനുള്ള ചുമതല നിങ്ങൾക്കാണ്. താഴെ കിടന്ന് മറ്റുള്ളവരുടെ ചവിട്ടുകൾ സഹിക്കണമെന്നാണോ ഞാൻ പറയുന്നത്? അല്ല. ദിവസവും ഒരാൾ നിങ്ങളെ അടിക്കാനോ ലൈംഗിക പീഡനത്തിനോ അനുവദിച്ചു കൊടുക്കണമെന്നല്ല ഞാനിവിടെ പറയുന്നത്. ചിലർക്ക് അത്തരം പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഭൂരിപക്ഷം ജനങ്ങൾക്കും ആ പ്രശ്നമുണ്ടെന്നല്ല. അതെ, അത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ ഇന്ന് പറയുന്നത് അനേകം ജനങ്ങൾ നിസ്സാരമായ കാര്യങ്ങളെ വലുതാക്കിയെടുക്കുന്നതിനെ കുറിച്ചാണ്. നാം സ്വയസംരക്ഷണം എന്ന രീതി ഉപയോഗിക്കുന്നു. നമ്മെ സംരക്ഷിക്കുന്നതിനായി പരിശ്രമം നടത്തുന്നു. ഇത് സത്യമാണ്. പൗലോസ് പറഞ്ഞു, ജനങ്ങളുടെ മധ്യേ പുകഴ്ച നേടണമെന്നുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനാവാൻ സാധിക്കില്ലായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു കാര്യത്തിൽ നിന്ന് വിമോചിതരാവണം. അതാണ് സൽപ്പേര്. നിങ്ങളുടെ സൽപ്പേരിനെ കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാനാവില്ല. കുടുംബത്തെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചല്ല, ബന്ധുക്കളെക്കുറിച്ചുമല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുയായിയാവാൻ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ സ്വന്തം കുടുംബാംഗങ്ങൾ പോലും നിങ്ങൾക്കെതിരായി തിരിയുന്നതായിരിക്കും. യേശുവിനത് സംഭവിച്ചു. യേശുവിന്റെ സഹോദരന്മാർ കരുതി അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന്. നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടമാകും. മതഭ്രാന്തൻ എന്ന് വിളിക്കപ്പെടും. കിറുക്കൻ, സ്ഥിരതയില്ലാത്തവൻ. ആമേൻ. എന്നാൽ നിങ്ങൾ ദൃഢതയോടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ വിമർശിക്കുകയും ന്യായം വിധിക്കുകയും ചെയ്തവർ നിങ്ങളെ തേടി വരുന്ന ഒരു ദിവസമുണ്ടാവും. യോസെഫിന്റെ സഹോദരന്മാർ തേടി വന്നതുപോലെ അവർ നിങ്ങളുടെ സഹായത്തിനും ഉപദേശത്തിനും പ്രാർത്ഥനയ്ക്കുമായി നിങ്ങളുടെ പക്കൽ വരും. അതെ, അത് സംഭവിക്കും.
ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചെന്ന് കരുതി സ്വയം വേദനിച്ചുകൊണ്ടിരിക്കാൻ നിൽക്കരുത്. കയ്പ് കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ സ്വയം വേദനിക്കും. ഇന്നത്തെ എൻ്റെ സന്ദേശം ഇതാണ്: മേന്മയോ കയ്പോ നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നിങ്ങളെ കയ്പുള്ളവരാക്കും, അല്ലെങ്കിൽ അവ നിങ്ങളെ മെച്ചപ്പെടുത്തും. നിങ്ങളാണത് തിരഞ്ഞെടുക്കേണ്ടത്. എല്ലാവരും പറയൂ, തിരഞ്ഞെടുക്കേണ്ടത് ഞാനാണ്. കാരണം ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ആർക്കും ഈ ലോകത്തിലെ ദുഷ്ടന്മാരായ ജനങ്ങളെ എങ്ങനെയാണ് ഒഴിവാക്കാൻ സാധിക്കുക എന്ന് നിങ്ങൾക്ക് ഉപദേശിച്ചു തരാൻ സാധിക്കില്ല. ജനങ്ങളെക്കുറിച്ച് രസകരമായ കാര്യം, അവരുമായി കൂട്ടുകൂടാൻ പ്രയാസമായിരിക്കും, പക്ഷെ അവരെ കൂടാതെ ഇരിക്കാൻ നമുക്ക് കഴിയില്ലെന്നതാണ്. ജനങ്ങളെക്കുറിച്ച് ഒരു കാര്യം, നിങ്ങൾ പോകുന്നിടത്തെല്ലാം അവരുണ്ടാവും എന്നതാണ്. അവരിൽ നിന്ന് ഒഴിയാൻ നിങ്ങൾക്ക് കഴിയില്ല. അവരെല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും. ആരും ശല്യപ്പെടുത്തരുതെന്ന് കരുതുന്ന ദിവസം അവർ നിങ്ങളെ ശല്യപ്പെടുത്തും. എന്നാൽ നിങ്ങൾക്ക് അവരെ ആവശ്യമുള്ള ദിവസം അവരെ എവിടെയും കാണില്ല. ഒരു സ്റ്റോറിൽ ഇന്ന ക്ലർക്ക് ഉണ്ടാവരുതെന്ന് കരുതുമ്പോൾ അവരെ പോലെ നിങ്ങളെ ചൊടിപ്പിക്കുന്ന 5 പേരവിടെ ഉണ്ടാവും. എന്നാൽ എന്തെങ്കിലും വാങ്ങി പണമടയ്ക്കാൻ നോക്കുമ്പോൾ ആ പരിസരത്തെങ്ങും ഒരു ക്ലർക്ക് ഉണ്ടാവില്ല. അപ്പോഴെങ്ങനെ ഉണ്ടാവുമെന്നറിയാമോ? നിങ്ങൾക്ക് ധൃതിയൊന്നുമില്ലെങ്കിൽ അന്ന് റോഡ് വളരെ ക്ലിയർ ആയിരിക്കും. പക്ഷെ നിങ്ങൾ ധൃതിയിലാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഏതെങ്കിലും ഒരു ശല്യക്കാരനായ ഡ്രൈവർ ഉണ്ടായിരിക്കും. അതെ, പ്രോത്സാഹനം ആവശ്യമുള്ള അന്ന് എന്താണ് കിട്ടുക? വിമർശനം. നിങ്ങളുടെ പിറന്നാൾ മറക്കും, നിങ്ങൾക്ക് ക്രിസ്മസിന് സമ്മാനം വാങ്ങിക്കില്ല. അഥവാ വാങ്ങിയാലും അവർക്ക് ഇഷ്ടപ്പെട്ടതാവും വാങ്ങിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ല. നിങ്ങളെ ചൊടിപ്പിക്കാൻ അവസരമുണ്ടാക്കാതെ ആർക്കും നിങ്ങൾക്കൊരു നല്ല സന്ദേശം നൽകാനാവില്ല. ഓരോ ആഴ്ചയും കുറഞ്ഞത് 50 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് നീരസപ്പെടാൻ അവസരം ഉണ്ടാവുന്നതാണ്. ഞാൻ പറയുന്നത് കേട്ടോ? നിങ്ങൾക്ക് ഓരോ തവണ നീരസമുണ്ടാവുമ്പോഴും ഒരു ചെറിയ പാഡ് എടുത്ത് അതിലൊരു അടയാളം രേഖപ്പെടുത്തുക. അതെ, നിങ്ങളിൽ പലരും ഇപ്പോൾ സാത്താന്റെ കയ്യിലെ കളിപ്പാവകളാണ്. കാരണം അവൻ നിങ്ങൾക്ക് സന്ദർഭം തരുമ്പോഴൊക്കെ നിങ്ങൾ അതെടുക്കുന്നു. എല്ലാവരും മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷെ അവർ മാറാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഇന്ന് വളരെ വ്യക്തമായി കേൾക്കണം. അവർ മാറാൻ പോകുന്നില്ല. ആരാണ് മാറാൻ പോകുന്നതെന്ന് അറിയാമോ? നിങ്ങളാണ് മാറുക. നിങ്ങളാണ് മാറാൻ പോകുന്നത്. നിങ്ങളാണ് യേശുവിൽ പക്വത പ്രാപിക്കാൻ പോകുന്നത്. അവർ നിങ്ങൾക്ക് ശല്യമായി തോന്നില്ല. ഇതാണ് വിജയം. ഈ വക കാര്യങ്ങൾക്കെല്ലാം നടുവിൽ നാം ജേതാക്കളേക്കാൾ മികച്ചവരാണ്. ഈ വക കാര്യങ്ങളെല്ലാം ഒഴിയുമ്പോഴും നാം ജേതാക്കളേക്കാൾ മികച്ചവരാണ്. എന്നാൽ ഇവയുടെ മധ്യത്തിൽ നാം ജേതാക്കളേക്കാൾ മികച്ചവരാണ്. സ്തോത്രം.
ഒന്നുകിൽ നിങ്ങൾക്ക് കയ്പുണ്ടാക്കാൻ അവരെ അനുവദിക്കൂ, അല്ലെങ്കിൽ തീരുമാനിക്കൂ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവേണ്ടതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളുള്ളതായി തോന്നും. പിന്നീട് നിങ്ങളെല്ലാം മഹനീയമായി തോന്നുന്ന ഒരു സമയത്തിലൂടെ കടന്നുപോകും. പിന്നീട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കും. യേശു തിരിച്ചു വരുന്നവരെ ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. നിങ്ങൾ ഓരോ തവണ ഓരോ ബന്ധങ്ങളിൽ ഇടപെടാൻ തീരുമാനിക്കുമ്പോഴെല്ലാം ആ വ്യക്തി നിങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി നിറവേറ്റി തരില്ലെന്നോ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നില്ലെന്നോ നിങ്ങൾ കണ്ടുപിടിക്കും. അതാരായിരുന്നാലും സാരമില്ല. അയൽക്കാരോ സുഹൃത്തോ ഭർത്താവോ ഭാര്യയോ, അവരോട് അടുക്കും തോറും നിങ്ങൾ കൂടുതൽ അടുപ്പത്തിലാവും. അവരെക്കുറിച്ച് കൂടുതലായി കണ്ടുപിടിക്കും. അപ്പോൾ നിബന്ധനകളില്ലാത്ത സ്നേഹത്തിൽ കൂടുതൽ നടക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമില്ലാത്തവരോട് കൂടുതൽ നന്നായി ഇടപഴകാൻ സാധിക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ ഉപദേഷ്ടാക്കന്മാർക്ക് അവരുടേതായ മൂലയിലിരിക്കേണ്ടി വരുന്നത്. കാരണം ജനങ്ങൾ അവരെ ഉയരത്തിൽ കൊണ്ടിരുത്തും. അവർ മനുഷ്യരല്ലെന്ന് ജനങ്ങൾ കരുതും. എന്നാൽ അവർ മനുഷ്യരാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അസഹ്യതയുണ്ടാവും. പിന്നീട് അവർ പറയുന്നതൊന്നും കേൾക്കാൻ ജനങ്ങൾ തയ്യാറല്ല. കാരണം അവർ തികവുള്ളവരല്ല. നാം എല്ലാവരും ഓരോ തീരുമാനങ്ങൾ എടുക്കണം. കയ്പ് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കണോ അതോ പ്രശ്നങ്ങളുടെ വേരെവിടെയാണെന്ന് കണ്ടുപിടിച്ച് നാം മെച്ചപ്പെടണോ എന്ന് തീരുമാനം. അനീതിയെ സഹിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. ദൈവത്തിൽ പ്രത്യാശിക്കണം. അവനെല്ലാം നേരെയാക്കുമെന്ന് വിശ്വസിക്കണം. അതാണ് കരിഞ്ഞാലും കയ്ക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന പഠനം. ഇന്നത്തെ പ്രോഗ്രാമിൽ ഞങ്ങൾ 5 ഭാഗങ്ങളുള്ള ഒരു സീരീസ് സമർപ്പിക്കുന്നു. 5 മണിക്കൂർ നേരത്തേക്കുള്ള ദൈവവചനമാണത്.
நீங்கள் அறிந்திருப்பதை காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.